നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. ലോകത്തിന് മുന്നിൽ ജനാധിപത്യത്തിൻ്റെ മാതൃക എന്ന് നമ്മൾ തലയുയർത്തി നിൽക്കുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയുടെ ലോക്സഭയിൽ, രാജ്യസഭയിൽ, പാർലമെൻറ്റിലാകെ തന്നെയും പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നു എന്ന് പല ഘട്ടങ്ങളിലും പരാതികൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ ശബ്ദം ഉയർത്താവുന്ന സാധ്യത പോലും അടച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ അംഗങ്ങളെ എല്ലാവരെയും പുറത്താക്കുന്ന വിധത്തിൽ ചരിത്രത്തിലാദ്യമായി 141 MP-മാരെ, അതായത് ഭൂരിപക്ഷം കടന്നുകൊണ്ട് നാമമാത്രമായ MP-മാർ മാത്രം ബാക്കി ആകുന്ന വിധത്തിൽ എല്ലാവരെയും പുറത്താക്കുന്ന നടപടിയിലേക്ക് ലോക്സഭയും രാജ്യസഭയും പാർലമെൻറ്റ് ഒന്നാകെയും പോകുന്ന അസാധാരണ സാഹചര്യമാണ്. പാർലമെൻറ്റിനകത്ത് ചർച്ച ചെയ്യാനോ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്താനോ കഴിയാത്ത വിധത്തിൽ ശബ്ദമുയർത്തിയാൽ പുറത്താക്കും, മിണ്ടിയാൽ പുറത്ത് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. പാർലമെൻറ്റിൽ ഇത്രയും അസാധാരണമായ സംഭവങ്ങൾ നടക്കുമ്പോഴും ഒന്നും സംഭവിക്കാത്തതുപോലെ ദേശീയ മാധ്യമങ്ങൾ പോലും മുന്നിട്ട് നിൽക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഹിന്ദുവിൻ്റെ തലക്കെട്ടിൽ വന്നതുപോലെ ജനാധിപത്യത്തിൻ്റെ കൊലപാതകമാണ് നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ പത്രങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട തലക്കെട്ടുകളും പ്രധാന ലീഡുകളും ഒക്കെയാണ് നൽകിയിട്ടുള്ളത്. മാതൃഭൂമി ഔട്ട് 141 എന്ന തലക്കെട്ടിലാണ് പ്രധാന വാർത്ത നൽകിയിട്ടുള്ളത്. സഭയിൽ വീണ്ടും വകവരുത്തൽ എന്ന് മാതൃഭൂമി സൂചിപ്പിക്കുന്നു. ലോക്സഭയിൽ ഇന്ത്യ സഖ്യത്തിൽ ഇനി 13 പേർ മാത്രമാണ്, അതായത് BJP ഇതര NDA ഇതര പ്രതിപക്ഷ സഖ്യത്തിൽ 13 പേർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ബാക്കി എല്ലാവരും പുറത്താക്കി. ഇനിയിപ്പോൾ സസ്പെൻഡ് ചെയ്തതിന് ശേഷം ലോക്സഭയിൽ എന്ത് ബില്ല് കൊണ്ടുവന്നാലും എന്ത് നിയമം പാസ്സാക്കാൻ ചർച്ച നടത്തിയാലും ഈ 13 ആൾ മാത്രമേ എതിർക്കാനുണ്ടാകൂ. നിയമപ്രകാരം നമ്മുടെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യം ഒക്കെ വിഭാവനം ചെയ്യുന്നത് പ്രതിപക്ഷം ഒന്നാകെ എണ്ണിക്കൊണ്ട് പ്രതിപക്ഷം അവരുടെ എതിർപ്പ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ ചുളുവിൽ എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താൻ ഏറ്റവും നല്ലത് എല്ലാവരെയും അങ്ങ് പുറത്താക്കി എന്ത് വേണമെങ്കിലും നടപ്പാക്കാനുള്ള ഒരു രീതി സ്വീകരിക്കുന്നതാണ്. BJP അത്തരമൊരു രീതിയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള അസാധാരണ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഏകാധിപത്യത്തിൻ്റെ സ്വഭാവമാണ് പാർലമെൻറ്റിൽ നിന്നും കാണുന്നത്. ഇനി 13 പേർ മാത്രമാണ് ലോക്സഭയിലുള്ളത്, രാജ്യസഭയിൽ 46 പേർ മാത്രവും. Suspension continue as 49 more MPs face action എന്ന് ഇന്നലത്തെ നടപടി സൂചിപ്പിച്ച് ഹിന്ദുവും ലീഡ് വാർത്ത നൽകുന്നു. 49 MP-മാർ കൂടി പുറത്ത് എന്ന് മനോരമ. സോണിയെയും രാഹുലിനെയും ഒഴിവാക്കിയിട്ടുണ്ട്. വാർത്താ പ്രാധാന്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരെ രണ്ടുപേരെയും ഒഴിവാക്കിയിട്ടുണ്ട്. ജനാധിപത്യ കുരുതി എന്നാണ് ദേശാഭിമാനി ലീഡിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. പാർലമെൻറ്റിൽ കൂട്ട സസ്പെൻഷൻ എന്ന് മംഗളവും തലക്കെട്ട് നൽകുന്നു. വീണ്ടും കടക്ക് പുറത്ത് എന്ന് വീക്ഷണം തലക്കെട്ട് നൽകുന്നു. 141 MP-മാർ പുറത്ത് എന്ന് ജനയുഗം തലക്കെട്ട് നൽകുന്നു. ജനാധിപത്യത്തിന് സസ്പെൻഷൻ എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നു. കൂട്ട സസ്പെൻഷൻ ക്രിമിനൽ നിയമങ്ങൾ ഉടച്ചു വാർക്കാനാണ് എന്ന് സുപ്രഭാതം മറ്റൊരു അനുബന്ധ വാർത്ത നൽകുന്നുണ്ട്. ബില്ലുകൾ പാസ്സാക്കുന്നതും നിയമങ്ങൾ മാറ്റം വരുത്തുന്നതും ഒക്കെ ചർച്ച ചെയ്യുകയും അത് വോട്ടിനിട്ട് പാസ്സാക്കുകയും പ്രതിഷേധ ശബ്ദങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് രീതി. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് MP-മാരൊക്കെ മറ്റൊരു പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ ലോക്സഭയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ക്രിമിനൽ നിയമങ്ങൾ ഉടച്ചു വാർക്കുന്ന ബില്ല് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അത് പാസ്സാക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് സുപ്രഭാതം പറയുന്നത്. കേൾക്കേണ്ട എതിർശബ്ദം എന്ന് ഒരനുബന്ധ വാർത്ത മാതൃഭൂമിയും നൽകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ പുതിയ ആലോചനകളെക്കുറിച്ച് വരുന്നുണ്ട്. എന്താലോചന നടത്തിയാൽ ഇതുപോലൊക്കെ തന്നെയാണല്ലോ അവിടെ നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യമാണ്. എന്തായാലും പ്രതിപക്ഷ മുന്നണിയുടെ നേതാവായി ഖാർഗെയെ നിർദ്ദേശിക്കുന്നു മമതാ ബാനർജി. അതുമായി ബന്ധപ്പെട്ട വാർത്ത മനോരമ ലീഡ് വാർത്തയായിട്ട് തന്നെ നൽകുന്നുണ്ട്. മുഖം ഖാർഗെ എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഖാർഗെയെ നിർദ്ദേശിച്ച് മമതയും കെജ്രിവാളും രംഗത്തെത്തിയതാണ് വാർത്തയുടെ അടിസ്ഥാനം. മോദിയെ നേരിടാൻ ദളിത് മുഖം എന്ന് കൗമുദി വാർത്ത നൽകുന്നു. മമത ഖാർഗെക്ക് എന്ന് ലീഡിന് തലക്കെട്ടും കൗമുദി നൽകുന്നു. ഇങ്ങനെ BJPയെയും സംഘപരിവാറിനെയും നേരിടാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം, പ്രതിപക്ഷ സഖ്യം ആഴത്തിലുള്ള ആലോചനകളിലേക്ക് കടന്നിരിക്കുകയാണ്. പാർലമെൻറ്റിലാണെങ്കിൽ കൂട്ടമായി പുറത്താക്കപ്പെടുന്നു കോൺഗ്രസ് MP-മാരുൾപ്പെടെയുള്ളവർ. കോൺഗ്രസ് MP-മാരിൽ ഇന്നലെ പുറത്താക്കിയവരിൽ K Sudhakaran KPC president കൂടി ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. K സുധാകരനെ സംഘപരിവാർ നേതൃത്വം BJP ഇത്തരത്തിൽ കൈകാര്യം ചെയ്ത് അതിനുശേഷം അദ്ദേഹം പാർലമെൻറ്റിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ആദ്യം നടത്തിയ പ്രസ്താവന ചരിത്രപരമാണ്. അദ്ദേഹം പറഞ്ഞു, സംഘപരിവാറിലും നല്ലവരുണ്ട് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. എത്ര അടികൊണ്ടാലും നിങ്ങൾ നല്ലവരാണ് എന്ന് അക്കരെ അക്കരയിൽ മോഹൻലാലിനോട് ശ്രീനിവാസൻ്റെ കഥാപാത്രം പറയുന്ന, നീ എന്നെ വേണമെങ്കിൽ ചവിട്ടിക്കോ കുത്തിക്കോ, എന്നാലും ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നൊരു പരിപാടിയാണ്. എന്തായാലും K സുധാകരൻ്റെ ഇന്നലത്തെ പ്രസ്താവന വലിയ വിവാദമായി. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങൾ നൽകുന്നുണ്ട്. സംഘപരിവാറുകാരെ നിയമിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് സുധാകരൻ ചോദിക്കുന്ന വാർത്ത ദേശാഭിമാനി നൽകുന്നുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘപരിവാറുകാരെ സെനറ്റിലേക്ക് തിരികെ കയറ്റുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് SFI governor പോര് തെരുവിൽ എത്തിയ സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നലെ K Sudhakaran ഗവർണർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഗവർണർ അനുകൂല പ്രസ്താവന വിശദീകരണവുമായി K Sudhakaran എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. ഗവർണർക്ക് അനുകൂലമായി ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞുള്ള വിശദീകരണമാണ് മാതൃഭൂമിക്ക് പ്രധാനം. Governor find support from UDF on nominations to university senates എന്ന് ഹിന്ദു വാർത്ത നൽകുന്നുണ്ട്. UDFൻ്റെ സപ്പോർട്ട് കൂടി ഗവർണർക്കുണ്ട്. BJPയുടെ സപ്പോർട്ട് പുറത്തു നിന്നുണ്ടെങ്കിലും നിയമസഭയ്ക്കകത്ത് പിന്തുണയുള്ള ആൾക്കാർ എന്നുള്ള നിലയിൽ, പ്രതിപക്ഷം എന്നുള്ള നിലയിൽ UDFൻ്റെ സപ്പോർട്ടും ഗവർണർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് K സുധാകരൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയും നിലവിൽ UDFൻ്റെ ആകെ നിലപാടും സൂചിപ്പിക്കുന്നത്. ഇതാണ് ഹിന്ദുവിൻ്റെ വാർത്തയുടെ അടിസ്ഥാനം. ഒപ്പം കോൺഗ്രസിൻ്റെ ജാഥ കേരളത്തിൽ പര്യടനം നടത്തുകയാണ്. സമരാഗ്നി എന്ന പേരിട്ട ജാഥയിൽ K സുധാകരൻ്റെ നേതൃത്വത്തിലാണ് ജാഥ മുന്നോട്ട് പോവുക. K സുധാകരനാണ് നായകൻ എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ VD സതീശനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് VD സതീശനും K Sudhakaran നയിക്കുന്ന ജാഥയാക്കി അതിനെ പരിഷ്കരിച്ചിരിക്കുന്നു. എന്താണതിന് കാരണം എന്ന് വ്യക്തമല്ല. ഇത് സംബന്ധിച്ച വാർത്ത മനോരമ നൽകുന്നു. കോൺഗ്രസ് ജാഥ സുധാകരനും സതീശനും ചേർന്ന് നയിക്കും എന്നുള്ളതാണ് വാർത്ത. നേരത്തെ തന്നെ സുധാകരനും സതീശനും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് പല രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. അവർ ആഭ്യന്തരമായി തർക്കത്തിൽ ഏർപ്പെടുന്നതും പരസ്യമായി തന്നെ ആ തർക്കം വെളിവായതും എല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിനെ തുടർന്ന് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ജാഥ സുധാകരൻ മാത്രമല്ല സതീശനും നയിക്കും എന്ന് വാർത്ത വന്നിരിക്കുകയാണ്. മാത്രമല്ല, സുധാകരൻ ജാഥയ്ക്ക് മുന്നോടിയായി ബോഡി ഒന്ന് ഫിറ്റാക്കാനും ആരോഗ്യ പരിശോധനയ്ക്കും വേണ്ടി രണ്ടാഴ്ചത്തെ അമേരിക്കൻ പര്യടനവും നിശ്ചയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ ചികിത്സ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജാഥ നടത്തുക എന്നും മനോരമ വാർത്തയിൽ വിശദീകരിക്കുന്നു. അതിനിടെ നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെ കൊല്ലത്ത് നവകേരള സദസ്സിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു. പ്രതിഷേധം മാത്രമല്ല, അത് ആക്രമണത്തിലേക്കും കടന്നു. കൊല്ലത്ത് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹനത്തിന് നേരെ ആക്രമണം. യുവമോർച്ചയുടെ കരിങ്കൊടി പ്രകടനത്തിനിടെയാണ് ആക്രമണമുണ്ടായത്. വടിയും വലിയ കുറുവടികളുമൊക്കെയായി എത്തിയ യുവമോർച്ച പ്രവർത്തകർ വടി ഉപയോഗിച്ച് വാഹനത്തിൽ അടിക്കുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയതിന് ശേഷം പിന്നാലെ വന്ന വാഹനത്തിലാണ് അടികൊണ്ടത്. ചില്ലുകൾ തകർന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ചെറുതായിട്ട് മാതൃഭൂമി മാത്രം കൊടുത്തിട്ടുണ്ട്. കരിങ്കൊടിയുടെ പേരിൽ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുന്നതും അതിനു പിന്നാലെ വടിയും കല്ലുകളുമൊക്കെയായി വരുന്നതുമൊക്കെ പലയിടത്തു നിന്നും നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് പ്രതിഷേധം എന്ന പേരിൽ വന്ന ഇത്തരക്കാർക്കെതിരെ പോലീസും മുഖ്യമന്ത്രി ഗൺമാനും DYFIക്കാർ തന്നെ ആക്രമണം തിരിച്ച് നടത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇങ്ങനെ ആക്രമിക്കുന്നവർ, അതായത് നവകേരള സദസ്സ് ആക്രമിക്കേണ്ടതാണ് എന്നൊരു കാഴ്ചപ്പാട് പത്രങ്ങൾ ചില സമയത്തൊക്കെ പ്രകടിപ്പിച്ചിരുന്നത് നമ്മൾക്ക് കാണാം. ഇതിൻ്റെ തുടർച്ചയായി വളരെ വിചിത്രമായ മറ്റൊരു റിപ്പോർട്ടിംഗ് കൂടി കൊല്ലത്ത് നിന്ന് വരുന്നുണ്ട്. കൊല്ലത്ത് ഇതേ സ്ഥലത്ത് നമ്മളിപ്പോൾ വായിച്ച വാർത്ത കൂടി ഓർമ്മ വെച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടായ വാർത്തയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അകമ്പടി വാഹനത്തിന് നേരെ ആയിപ്പോയി ആക്രമണം. അതുകൊണ്ട് അക്രമികളുടെ ലക്ഷ്യം കൃത്യമായി സാധിച്ചോ എന്ന് നമുക്കറിയില്ല. എന്തായാലും തടയാൻ വരുന്ന ആളുകളെ തിരിച്ചു മർദ്ദിക്കുന്ന സാഹചര്യം പലയിടത്തും ഉണ്ടായിരുന്നു. ഇവരോട് തിരിച്ചു മർദ്ദിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ വടിയും കുറുവടികളുമൊക്കെയായി രംഗത്തെത്തിയ കാഴ്ചയുണ്ടായിരുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് വിചിത്രമായ രീതിയിലാണ്. സമീപകാലത്തല്ലെങ്കിലും എല്ലാം വിചിത്രമായ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊടുത്തതിന് കൊല്ലത്ത് കിട്ടി എന്നാണ് കൗമുദി ആ വാർത്തയെക്കുറിച്ച് പറയുന്നത്. അതായത് തെരുവിലിറങ്ങി ആക്രമിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. മാധ്യമപ്രവർത്തനത്തിൻ്റെ പുതിയ ശൈലിയാണ്. കാരണം അടി കൊള്ളേണ്ടവരാരാണെന്ന് ഒരു 2-3 ദിവസം വാർത്ത കൊടുത്തിട്ട് നിശ്ചയിക്കും. എന്നിട്ട് അവരെ അടിച്ചു കഴിഞ്ഞാൽ അത് നോർമലൈസ് ചെയ്തതാണ്, അവർക്ക് അടി കൊള്ളേണ്ടതാണ് എന്ന് നിശ്ചയിക്കുന്ന ഒരു പരിപാടിയാണ്. കൊടുത്തതിന് കൊല്ലത്ത് കിട്ടിയെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ DYFIക്കാരെ അടിച്ചു എന്നുള്ള വാർത്തയുടെ ആഹ്ലാദം കേരള കൗമുദി പ്രകടിപ്പിക്കുന്നു. DYFIക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ രക്ഷാപ്രവർത്തനം എന്നാണ് മംഗളത്തിൻ്റെ റിപ്പോർട്ടിങ്.
കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് വീക്ഷണം റിപ്പോർട്ട്. വീക്ഷണം സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ പത്രമാണല്ലോ, അവരങ്ങനെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RAHUL GANDHI WAYANADU മത്സരിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം എപ്പോഴും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് വിലയിരുത്തണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാതൃഭൂമി ഇതുമായി ബന്ധപ്പെട്ടൊരു കാർട്ടൂണും കാകദൃഷ്ടിയിലൂടെ വരയ്ക്കുന്നുണ്ട്. രാഹുൽ വടക്കേ ഇന്ത്യയിൽ മത്സരിക്കണമെന്ന ആവശ്യം ഉയരുന്നു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ഗവർണറായി തുടരാൻ നീക്കവുമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് ദേശാഭിമാനി. അദ്ദേഹം ഡൽഹിയിലേക്ക് പോവുകയാണ്, അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയാൻ പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് SFIയുമായുള്ള യുദ്ധം പ്രഖ്യാപിച്ച് തൻ്റെ യോഗ്യത അദ്ദേഹം തെളിയിച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം കൂടി നീട്ടിക്കിട്ടണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ട് എന്നാണ് ദേശാഭിമാനി വാർത്ത നൽകുന്നത്. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന വാർത്തകൾ പല രീതിയിൽ വരുന്നുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് അദ്വാനിയും ജോഷിയും വേണ്ട എന്ന് കൗമുദി വാർത്ത നൽകുന്നുണ്ട്. പിന്നീട് വിവാദമായതിനു ശേഷം അത് തിരുത്തപ്പെട്ടു. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് ആദ്യം വരേണ്ടെന്ന് പറഞ്ഞ VHP മലക്കം മറിഞ്ഞു. അദ്വാനിക്കും ജോഷിക്കും ക്ഷണം എന്ന് മനോരമ വാർത്ത നൽകുന്നു. രാമക്ഷേത്ര ഉദ്ഘാടനം സംഘപരിവാറിൽ തർക്കം എന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. ഗാസ കടന്ന യുദ്ധം ചെങ്കടലിലേക്ക് എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം കായികം പേജിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിനത്തിൽ ഇന്ത്യക്ക് തോൽവി എന്ന വാർത്ത പത്രങ്ങളെല്ലാം നൽകുന്നു. 8 വിക്കറ്റിനാണ് ഇന്ത്യ തോറ്റത്. സുപ്രഭാതം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ കായികം പേജിൽ പ്രാധാന്യത്തോടുകൂടി വാർത്ത നൽകുന്നുണ്ട്. READERS ADVOCATE ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആരെങ്കിലും പിടിച്ച് പുറത്താക്കിയില്ലെങ്കിൽ നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.